ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് തന്നെ സ്വാഗതം. ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പൊ നമുക്കൊരു പുൽക്കൂടൊക്കെ തയ്യാറാക്കണ്ടേ? അപ്പൊ നമ്മൾ ഇന്നൊരു പുൽക്കൂടിന്റെ വീഡിയോ ആണ്. അപ്പം സമയം കളയാണ്ട് നേരെ വീഡിയോയിലൊക്കെ ഇട്ടല്ലോ. പുൽക്കൂടുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഇതേപോലത്തെ കുറച്ച് മുളയുടെ കഷ്ണങ്ങളാണ്. ഇത് ഏകദേശം ഒരു പതിനാറെണ്ണം എടുത്തിട്ടുണ്ട്. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അടുത്തായിട്ട് നമുക്ക് വേണ്ടത് കുറച്ച് കെട്ടുകമ്പിയാണ്. ഇത് നമ്മുടെ മുള കെട്ടാനായിട്ടാണ് നമ്മളിത് ഉപയോഗിക്കുന്നത്. അതിന് നമുക്ക് മാറ്റി വെച്ച മുള ഇങ്ങോട്ട് എടുക്കാം. എന്നിട്ട് ഇതിൽ നിന്ന് നമുക്ക് ചെറുതും വലുതും വേർതിരിച്ചെടുക്കണം. അത് ചെയ്യാം നമുക്ക്. ഈ വലിയ മുള നമുക്കൊരു ഫ്രെയിം ഉണ്ടാക്കിയെടുക്കണം. അതിനായിട്ട് നമുക്ക് ഇതിൽ ഇതിൽ നിന്നൊരു നാലെണ്ണം എടുക്കാം. നാല് സൈഡും നമുക്ക് കെട്ടുകമ്പി വെച്ചിട്ട് കെട്ടിക്കൊടുക്കണം. പിന്നെ ഇതേപോലത്തെ രണ്ടെണ്ണം നമുക്ക് ഇനിയും ചെയ്തെടുക്കാം. ഇങ്ങനെ കെട്ടണമെന്ന് ഞാനിപ്പോൾ കാണിച്ചു തരാം. വാ. നമ്മൾ ഈ ഒരു കമ്പി അടിയിൽ കൂടി എടുത്തിട്ട് നല്ലോണം ടൈറ്റായി നമ്മൾ അടിപൊളിയായിട്ട് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് നാല് സൈഡും കെട്ടിയെടുക്കണം. നമ്മൾ അതേപോലത്തെ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മുകളിലും താഴത്തുമായിട്ട് വെക്കാനാണ് നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ നേരത്തെ മാറ്റി വെച്ചതിൽ നിന്ന് നാലെണ്ണം എടുത്തിട്ടുണ്ട്. ഇത് നാല് സൈഡിലും ഇങ്ങനെ നാല് കമ്പ് വെച്ച് കെട്ടാനായിട്ടാണ്. ഇത് നമുക്ക് അതുപോലെ തന്നെ കെട്ടിക്കമ്പ് വെച്ചിട്ട് നല്ലോണം കെട്ടിക്കൊടുക്കാം. നമ്മളെ നാല് കമ്പ് നല്ലോണം നമ്മൾ കെട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് എന്താണ് പൊക്കത്തെയും കൂടി ഫിറ്റ് ചെയ്താൽ നമ്മുടെ ഫ്രെയിം കംപ്ലീറ്റ് ആകുന്നതായിരിക്കും. നമുക്ക് ഇതും കൂടി നന്നായിട്ട് കെട്ടിയെടുക്കാം. നമ്മുടെ ഫ്രെയിമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന്റെ മേൽക്കൂരയും കൂടി സെറ്റ് ചെയ്തെടുക്കണം. നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അത് നേരത്തെ എടുത്ത പോലെ തന്നെ നാല് കമ്പ് എടുത്തിട്ടുണ്ട് നമ്മൾ മേൽക്കൂര ഉണ്ടാക്കാനായിട്ട്. അത് നമ്മൾ ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ കെട്ടിക്കമ്പ് വെച്ചിട്ട് കെട്ടി കൊടുക്കണം. അതുപോലെ നമുക്ക് രണ്ടെണ്ണം ചെയ്തെടുക്കണം. അപ്പൊ അതേപോലത്തെ നമ്മൾ രണ്ടെണ്ണം ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഫ്രെയിം ഇങ്ങോട്ട് വെച്ചിട്ട് ദേ ഇത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത്. ഇത് രണ്ട് സൈഡും ഇങ്ങനെ സെറ്റ് ചെയ്യണം. നമ്മുടെ ഫ്രെയിം ഇതില് നമ്മൾ ഈ ഒരു കമ്പും കൂടി ഇവിടെ ഈ സെന്ററിലായിട്ട് വെച്ചാൽ നമ്മുടെ ഫ്രെയിം ഓക്കെ ആയിട്ടുണ്ട്.
നമ്മുടെ ഫ്രെയിമൊക്കെ നമ്മൾ അടിപൊളിയായിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എന്താണ് പിന്നെ നമ്മൾ കച്ചിയൊക്കെ വെക്കണ കാണിക്കാത്തത് വീഡിയോ ലെങ്താണ് കൊണ്ടാണ്. അപ്പം നമുക്കൊന്ന് ഫുള്ളായിട്ട് കണ്ടിട്ട് വന്നാലോ.
നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം ഇഷ്ട- ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ഡിസ്ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി അങ്ങ് ചെയ്ത് വെച്ചേക്കാം. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ.
ഞാൻ പോകുന്നു, ബൈ ബൈ. അയ്യോ, വഴി മാറി.